ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു കൊച്ചു വീഡിയോ ചെയ്യാനാണ്. എന്തെന്ന് ചോദിച്ചാൽ ആ വീഡിയോയുടെ പേരാണ് കൊലവെട്ട് വീഡിയോ. എന്തെന്ന് ചോദിച്ചാൽ എൻ്റെ പറമ്പിൽ നല്ലൊരു ഏത്തവാഴക്കുല ഉണ്ടായി. ഇതാണ് ആ കൊല. ആ കൊല അതിന് ക്ഷതം സംഭവിക്കാതെ പരിക്ക് സംഭവിക്കാതെ വെട്ടിയെടുക്കണം. ഇതാണ് ഇന്നത്തെ എൻ്റെ കൃഷി പ്രോഗ്രാം. അപ്പം ഞാൻ അതിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ഗോവണി ചാരി വെച്ചേക്കുന്നത് എന്തെന്ന് എല്ലാവരും ചോദിക്കും. ഇത് ചോടെ അങ്ങോട്ട് വെട്ടിയാൽ പോരേ എന്നെല്ലാവരും ചോദിക്കും. അതായത് കൊലയ്ക്ക് പരിക്ക് പറ്റാതെ വെട്ടണമെങ്കിൽ ഈ ഗോണിയിലൂടെ കയറി അല്പം പൊക്കത്തിൽ വെച്ച് പയ്യെ ഒന്ന് വെട്ടിയാലേ ഇവൻ സ്ലോ മോഷനിൽ താഴെ വന്ന് കിട്ടുകയുള്ളൂ. എന്നാൽ ഞാനത് കർമ്മം ചെയ്യാൻ പോവുകയാണ്. അത്രയും കേസ് മതി, അത്രയൊരു വെട്ട് മതി. എൻ്റെ ആയുധം ഇത് കാച്ചി പിടികിട്ട് ഈടെ കൊണ്ടുവന്ന സൂപ്പർ സാധനമാണ്. ഈ വാക്കത്തെ പറ്റി ഒരു ചരിത്രം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ Kadanad ആല നടത്തുന്ന ബാലൻ ചേട്ടൻ ഉണ്ടാക്കി തന്ന അരിവയാണിത്. ഈയിടെ ബാലൻ ചേട്ടനെ കൊണ്ട് തന്നെ ഇത് കാച്ചി പിടിയിട്ട് ഫ്രഷാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ എൻ്റെ കൂടപ്പുറപ്പായിട്ട് എൻ്റെ ഇളയിലിരിക്കുന്ന ഒരു കത്തിയാണിത്. അപ്പോൾ നമ്മൾ അടുത്ത കർമ്മത്തിലേക്ക് കിടക്കുകയാണ്. ഇനി ഇത് മുട്ട് മാറ്റുകയാണ്. സ്ലോ മോഷനിൽ ഇതാ മുട്ട് മാറ്റുകയാണ്. മുട്ടിങ്ങനെ മാറ്റി മാറ്റി വരുമ്പോൾ അവനെ കയ്യിലെടുക്കണം. അതാണ് എൻ്റെ ഒരു കാര്യം. കണ്ടോ, എടുത്തു കഴിഞ്ഞു. കണ്ടോ, എടുത്തു കഴിഞ്ഞു. ഒരു പരിക്കും പറ്റാതെ. കണ്ടോ, ഇനിയിപ്പോൾ ഇതിനെ ഇവിടുന്ന് വിട്ടാൽ തന്നെ ഇവൻ നിലത്തടിക്കേല. അതിനാണ് ഗോവണി വെച്ച് കയറി കൈയെത്തും പൊക്കത്തിൽ ഞാൻ വെട്ടിയത്. അപ്പോൾ സുഹൃത്തുക്കളെ, വീണ്ടും ബാലൻ ചേട്ടൻ ഉണ്ടാക്കി തന്ന ആ കത്തി എടുക്കുകയാണ്. ഇവനെ തട്ടുകയാണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു നല്ല വിളവ് കിട്ടി. കുഴപ്പമില്ലാത്ത നല്ലൊരു വിളവ് കിട്ടി. ഇതൊക്കെ ആ പഴുത്തായിരുന്നു. അങ്ങനെ വാഴയിൽ നിന്ന് തന്നെ ഒരു കായെങ്കിലും പഴുത്തിട്ടേ നമ്മൾ കൊല വെട്ടാവുള്ളൂ. അതാണ് സംഗതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നന്ദി, നമസ്കാരം.